ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പോൾ കാട്ടൂക്കാരന്റെ വീട്ടിൽ കയറിയിട്ട് വിക്രം മോഷ്ടിക്കാൻ ഒരുങ്ങാണ്. കുറച്ച് രേഖകൾ ശ്രീനിവാസ സാർ പറഞ്ഞതനുസരിച്ചിട്ട് എടുത്ത് തിരികെ പോരുകയാണ്. ഈ സമയത്ത് വിക്രത്തിനെ കൊടുക്കാനായിട്ട് അഭിലാഷും കൂട്ടരും നിൽക്കുന്നുണ്ടാവും. അപ്പോൾ വഴിയിൽ വെച്ചിട്ട് വിക്രമിനെ അപകടപ്പെടുത്താനൊക്കെ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വിക്രം അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ടാണ് കേട്ടോ തിരികെ വീട്ടിലേക്ക് എത്തുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വേദ കഴിച്ചിട്ടില്ല കേട്ടോ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേദയും അതുപോലെ തന്നെ വിക്രം കഴിച്ചിട്ടില്ല. അപ്പോൾ വിക്രം ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ വിക്രത്തിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് അച്ഛമ്മ പറയുമ്പോൾ വേണ്ട അച്ഛമ്മേ, ഞാൻ വിക്രമൻ ചേട്ടൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇരുന്ന് കഴിച്ചോളാം എന്നൊക്കെ പറയുമ്പോൾ വേണ്ട മോളെ, നീ അങ്ങനെ കുലസ്ത്രീ ഒന്നാവണ്ട, നീ അവന്റെ കൂടെ ഇരിക്കാൻ പറയാണ്. അങ്ങനെ വേദ ഇരിക്കുന്ന സമയത്ത് വിക്രമിന്റെ മേലെ ഒന്ന് മുട്ടുണ്ട് കേട്ടോ, അറിയാണ്ട് ഇങ്ങനെ ചാരി പോകുന്നുണ്ട്. അപ്പോൾ വിക്രം വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛമ്മ ചോദിക്കുന്നത് എന്താടാ അവൾ നിന്റെ ദേഹത്തൊന്ന് മുട്ടിയെന്ന് വിചാരിച്ചിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് വിക്രമനെ അച്ഛമ്മ ചീത്ത പറയുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ വിക്രം ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, ദൈവമേ ഇനി ഇവൾക്ക് വാരി കൊടുക്കാനെങ്ങാനും പറയുമോ എന്ന് മനസ്സിലാലോചിച്ച വഴിക്ക് തന്നെ അച്ഛമ്മ പറയാണ് കേട്ടോ, വിക്രം അവൾക്കൊരു ഉരുള പിടിച്ച് വായിൽ വെച്ച് കൊടുത്തേ എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് വിക്രം ആകെ ഇങ്ങനെ ഞെട്ടി അച്ഛമ്മയുടെ മുഖത്ത് നോക്കി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ പ്രേമ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.